തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ എട്ടാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ മൂന്ന് അധ്യാപകർ അറസ്റ്റിൽ. അധ്യാപകരെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പെൺകുട്ടി സ്കൂളിലേക്ക് വരാതിരുന്നതോടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഹീസാണ് ചേരുന്നത്. റഹീസ്, good evening. നമുക്കറിയാം നമ്മുടെ ഒരു ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഒരു രീതിയൊക്കെ അതൊക്കെ അതിക്രമിച്ച് വേറൊരു വഴിയിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും ആ കുട്ടിക്കുണ്ടായ മാനസിക ശാരീരിക പീഡനം, തുടർന്ന് ഇനി അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് വിവരങ്ങൾ, ഇതെങ്ങനെ സംഭവിച്ചു?
ക്രിസ്റ്റീന, അതീവമായി ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ കൃഷ്ണഗിരിയിൽ ഉണ്ടായിരിക്കുന്നത്. കൃഷ്ണഗിരിയിലെ ബാർക്കൂറിലെ സർക്കാർ ഹൈസ്കൂളിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. 10-ാം ക്ലാസ് വരെ പഠിക്കാൻ കഴിയുന്ന ഒരു സ്കൂളാണിത്. അവിടെ എട്ടാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ക്ലാസ്സിലെത്തുന്നില്ല. അങ്ങനെ അവിടുത്തെ പ്രധാന അധ്യാപകൻ ആ വീട്ടിലെത്തി കാര്യങ്ങൾ തിരക്കുമ്പോഴാണ് ഈ ഒരു പീഡന വിവരം പുറത്തറിയുന്നത്. നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ പ്രധാന അധ്യാപകൻ വീട്ടിലെത്തിയതിനു ശേഷമാണ് പെൺകുട്ടി വീട്ടുകാരോട് പോലും പീഡന വിവരം പറഞ്ഞത് എന്നാണ് മനസ്സിലാകുന്നത്. അത്തരത്തിൽ പിന്നീട് പരിശോധന നടത്തുമ്പോൾ പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് മനസ്സിലാക്കുന്നു. ശേഷം അബോർഷൻ നടന്നതായും വിവരം ലഭിക്കുന്നു. ഇപ്പോൾ കൃഷ്ണഗിരിയിലെ മെഡിക്കൽ കോളേജിലാണ് പെൺകുട്ടി ചികിത്സയിലുള്ളത്. നിലവിൽ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടി നൽകിയ പരാതിയിൽ ഇപ്പോൾ മൂന്ന് അധ്യാപകരെന്ന് അവരെ വിളിക്കുന്നതിൽ വിഷമമുണ്ട്. എന്നാലും മൂന്ന് പേരെയാണ് നിലവിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറുമുഖം, ചിന്നസ്വാമി, ഒപ്പം തന്നെ പ്രകാശ് എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. പോലീസ് പ്രധാനമായും ഇപ്പോൾ തേടുന്നത് പെൺകുട്ടി എവിടെ വെച്ചാണ് ഇവർ പീഡിപ്പിച്ചത് എന്നുള്ളതാണ്. സ്കൂളിൽ വച്ച് എക്സ്ട്രാ ക്ലാസ് ഉള്ള ദിവസം എന്നുള്ളൊരു വിവരം ലഭിക്കുന്നുണ്ട്. അത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. അത്തരത്തിലാണോ ഇവർ പെൺകുട്ടിയെ അവിടെ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നോ? ഈ മൂന്ന് പേരും പലതവണയായിട്ടാണോ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്നുള്ള വിവരവും ഇപ്പോൾ പോലീസ് തേടുന്നുണ്ട്. നിലവിൽ എന്തായാലും ഈ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്കൂളിന് മുന്നിൽ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. ഈ മൂന്ന് അധ്യാപകരിൽ ഒരാൾക്ക് മികച്ച അധ്യാപകന്റെ അവാർഡ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സർക്കാർ സ്കൂളാണ്. അധ്യാപകർ എന്ത് വിശ്വാസത്തിലാണ് കുട്ടികളെ ഇവിടേക്ക് അയക്കേണ്ടത് എന്നും മറ്റും ചോദിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഈ രക്ഷിതാക്കളും നാട്ടുകാരും അടക്കം ഇവിടെ പ്രതിഷേധിക്കുന്നത്. എന്തായാലും സ്കൂളിന് അവധി നൽകിയിട്ടുണ്ട്. കേസിൽ ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് പോലീസ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ക്രിസ്റ്റീന.